നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വാഗമണ്ണിനടുത്ത് പുളിങ്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 90 സെൻറ്റ് സ്ഥലവും ഒരു ഹോം സ്റ്റേയുമാണ് കാണാൻ പോകുന്നത്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. വാഗമൺ സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 5 കിലോമീറ്റർ കഷ്ടി ദൂരമേ ഉള്ളൂ. 90 സെൻറ്റ് സ്ഥലമാണ്, അതിന് ഉള്ളിലുള്ള ഒരു ഹോം സ്റ്റേയുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. നല്ല കിടുക്കൻ വ്യൂ ഉള്ള സ്ഥലമാണ്. നിലവിൽ നമുക്ക് കൃഷിയായിട്ടുള്ളത് തേയില തന്നെയാണ് കേട്ടോ. നിലവിലിപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യൂ ഒക്കെ ഉള്ളതാണ്. നന്നായിട്ട് മഞ്ഞുണ്ട് കേട്ടോ. അതുകൊണ്ട് മൊത്തം നമുക്കങ്ങനെ കാണാനായിട്ട് സാധ്യമല്ല. നിലവിൽ നമുക്കുള്ളത് ഇരുനില ഹോം സ്റ്റേ ആണ്. നമുക്ക് 2 ബെഡ്റൂം, ഹാള്, കിച്ചൺ സൗകര്യമൊക്കെ ഉള്ളതാണ്, ബാൽക്കണിയൊക്കെ ഉള്ളതാണ്. 360 ഡിഗ്രി വ്യൂ നമുക്കുള്ളതാണ് ഈ സ്ഥലത്ത് നിന്നാൽ. തൊട്ടടുത്തൊക്കെ നിരവധി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. നല്ല കോടമഞ്ഞുണ്ട്. ഏരിയ നല്ല കിടു ഏരിയ ആണ് കേട്ടോ. നല്ല തണുപ്പൊക്കെ ഉള്ള ഏരിയ ആണ്. നല്ല അടിപൊളി മഴ പെയ്യുന്നുണ്ട് ഇവിടെ. ഞാനിപ്പോൾ ഉള്ളത് സെക്കൻഡ് ഫ്ലോറിൻ്റെ ബാൽക്കണിയിലാണുള്ളത്. അവിടെ നിന്നാലുള്ള വ്യൂ ഇതൊക്കെയാണ്. നല്ല കോടമഞ്ഞൊക്കെയാണ്. കണ്ണെത്താ ദൂരത്തുള്ള മലനിരകൾ, താഴ്വരകളൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. പക്ഷേ മഞ്ഞായിപ്പോയി. നമ്മുടെ ബൗണ്ടറി മൊത്തം ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. 90 സെൻറ്റിനും നമുക്ക് നിലവിൽ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്.
നിലവിൽ നമുക്ക് ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.60 CR ആണ്. വഴി സൗകര്യം വെള്ള സൗകര്യമൊക്കെ നമുക്കുള്ളതാണ്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. നല്ല മഞ്ഞാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല തണുപ്പാണ്.